നമസ്കാരം. ആലപ്പുഴയിലെ സി പി എം വേദികളിൽ അവഗണന നേരിടുന്ന മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ വീണ്ടും കോൺഗ്രസ് പരിപാടിക്ക് എത്തുമോ എന്ന ചർച്ചയിലാണ് കേരളം. നേരത്തെ തിരുവനന്തപുരത്ത് കെ പി സി സിയുടെ ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കൂടിക്കാഴ്ച നടത്തിയതിന്റെ നൂറാം വാർഷിക ആഘോഷത്തിൽ സുധാകരൻ പങ്കെടുത്തിരുന്നു. ഇതിനുശേഷമാണ് ആലപ്പുഴയിലെ കോൺഗ്രസ് വേദിയിലേക്കും സുധാകരന് ക്ഷണമെത്തിയത്. സുധാകരൻ എത്തുമോ എന്ന ആകാംക്ഷ ഉയരുന്നതിനിടെ കെ പി സി സിയുടെ പരിപാടി മാറ്റിവെച്ചു. ജി സുധാകരൻ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ് തീരുമാനം. പരിപാടി അടുത്ത ഞായറാഴ്ചയിലേക്ക് മാറ്റിയെന്ന് സംഘാടകർ തന്നെയാണ് അറിയിച്ചത്. കെ പി സി സിയുടെ പബ്ലിക്കേഷൻസ് ആയ പ്രിയദർശിനി സംഘടിപ്പിക്കുന്ന എം കുഞ്ഞാമന്റെ എതിര് എന്ന പുസ്തക ചർച്ച സർഗസംവാദത്തിലാണ് ജി സുധാകരനെ ഉദ്ഘാടകനാക്കിയത്. ഇന്ന് രാവിലെ പതിനൊന്നിന് ആലപ്പുഴയിലാണ് പ്രിയദർശിനിയുടെ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. എ ഐ സി സിയുടെ സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പിയും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ജ്യേഷ്ഠന്റെ ഇളയ മകന്റെ മരണാനന്തര ചടങ്ങുകൾ ഉള്ളതിനാൽ പങ്കെടുക്കാനാവില്ലെന്ന് സുധാകരൻ അറിയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ഡോക്ടർ എം കുഞ്ഞാമന്റെ ആത്മകഥയാണ് എതിര്. പുസ്തകത്തിൽ സി പി എം നേതാക്കളെ അതിരൂക്ഷമായി വിമർശിക്കുകയും ജി സുധാകരനെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. പുസ്തക ചർച്ചയുടെ ഉദ്ഘാടകനായാണ് ജി സുധാകരന്റെ ചിത്രവും പേരും പ്രിയദർശിനി പുറത്തിറക്കിയ നോട്ടീസിലുള്ളത്. അതിനിടെ സുധാകരനെ അവഗണിക്കില്ലെന്ന് സന്ദേശം നൽകാൻ പുതിയ general secretary M A Baby K സുധാകരന്റെ വീട്ടിലെത്തിയിരുന്നു. കുറച്ചു കാലമായി കേരളത്തിലെ ഔദ്യോഗിക വിഭാഗം സുധാകരനെ ഉൾക്കൊള്ളില്ലെന്ന നിലപാടിലാണ്. പക്ഷേ ബേബിയുടെ സന്ദർശനം കാര്യങ്ങൾ മാറ്റിമറിച്ചുവെന്നാണ് സൂചന. അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾ ഉള്ളതിനാൽ സുധാകരൻ പങ്കെടുക്കില്ല എന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. സുധാകരന്റെ ജ്യേഷ്ഠന്റെ മകൻ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. സുധാകരന് ഏറെ അടുപ്പമുള്ള വ്യക്തിയാണ് മരിച്ചത്. പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെ ജില്ലാ കോർഡിനേറ്ററാണ് സുധാകരനെ വീട്ടിൽ പോയി ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. കെ സി വേണുഗോപാലിനും സുധാകരനും സൗകര്യപ്രദമായ തീയതി നോക്കിയാണ് പരിപാടി നിശ്ചയിച്ചത്. ആലപ്പുഴ ഹിമാലയ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പുസ്തക ചർച്ച നിശ്ചയിച്ചത്. കുഞ്ഞാമന്റെ പുസ്തകത്തിലെ സി പി എമ്മിനെതിരായ പ്രധാന വിമർശനങ്ങളിൽ നമ്പൂതിരിപ്പാട് എന്നത് എടുത്തു കളയാൻ ഇ എം എസ് ശ്രമിച്ചിട്ടില്ല എന്നതുമുണ്ട്. ഉയർന്ന ജാതിക്കാർക്ക് ജാതി എപ്പോഴും മേൽക്കോയ്മയുടെ അടയാളമായിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു ദലിതന് അംഗമാകാൻ കഴിഞ്ഞിട്ടില്ല. ആ പാർട്ടിക്ക് ജാതീയ സമീപനമുണ്ടെന്നും കുഞ്ഞാമൻ വിലയിരുത്തിയിരുന്നു. സർവകലാശാല സിൻഡിക്കേറ്റിലെ മാടമ്പി സ്വഭാവത്തിന് മാറ്റം വന്നത് ജി സുധാകരനെ പോലെയുള്ളവർ അംഗമായി വരുന്നതോടെയാണെന്നും കുഞ്ഞാമൻ പറഞ്ഞിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപും ജി സുധാകരൻ ചില പരോക്ഷ പരാമർശം നടത്തിയിരുന്നു. കേരളം എല്ലാറ്റിലും ഒന്നാമതാണെന്ന് സ്വയം പുകഴ്ത്തൽ നിർത്തണം എന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. സ്വയം പുകഴ്ത്തുമ്പോൾ ഇവിടുത്തെ സ്ഥിതി പഠിക്കണം. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം പ്രധാനമാണ്. പക്ഷേ കേരളത്തിൽ ഇതൊന്നും നല്ല നിലയിലല്ല.
ലഹരിയിലും മുന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും വലിയ കച്ചവട വ്യവസായ മേഖലയായി സ്വകാര്യ ആശുപത്രികൾ വളരുമ്പോൾ യഥാർത്ഥ വ്യവസായ മേഖല ടി വി തോമസിന് ശേഷം വളർന്നിട്ടേയില്ലെന്നും സുധാകരൻ വിമർശിച്ചിരുന്നു. തിരുവനന്തപുരത്ത് കെ പി സി സി സംഘടിപ്പിച്ച സെമിനാറിൽ ജി സുധാകരൻ പങ്കെടുത്തതും വിവാദമായിരുന്നു. ഇടത് സൈബർ പോരാളികൾ ജി സുധാകരനെതിരെ ദിവസങ്ങളോളം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യക്തി അധിക്ഷേപവും നടത്തി. എസ് എഫ് ഐ നേതൃത്വത്തിനെതിരെയും പ്രായപരിധി മാനദണ്ഡത്തിനെതിരെയും ജി സുധാകരൻ നടത്തിയ വിമർശനങ്ങൾ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എം എ ബേബി ജി സുധാകരന്റെ വസതിയിൽ നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്തിയത് അണുനയിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു. സുധാകരനെ ബേബി സുധാകരൻ സാർ എന്നാണ് ഈ സന്ദർശനത്തിൽ അഭിസംബോധന ചെയ്തത്. എന്തായാലും ജി സുധാകരന്റെ അസൗകര്യം പ്രമാണിച്ച് കെ പി സി സിയുടെ പുസ്തക ചർച്ച മാറ്റിവെച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ചയ്ക്കാണ് പരിപാടി മാറ്റിയെന്നാണ് മനസ്സിലാവുന്നത്. ഇതിൽ ജി സുധാകരൻ പങ്കെടുക്കുമോ എന്നാണ് ഇപ്പോൾ ചർച്ച.